ഹായ്, ഞങ്ങളെ ഞങ്ങളൊരു വൈകുന്നേരം ചായ കുടിക്കാൻ ഇറങ്ങിയതാ. എവിടെയല്ലേ?
പുത്തൂര് ബൈപ്പാസ്.
പുത്തൂര്, പുത്തൂര് ബൈപ്പാസ്. ഈ റോഡ് മുഴുവൻ ഇങ്ങനെ ചായയും കടിയായിട്ടുള്ള ഒരു അല്ലേ സ്ഥലമാണ്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ ചായ കുടിച്ച് തുടങ്ങിയതാ. വേണ്ടേ കടി മുഴുവൻ ഓട് നിന്ന് എനിക്കൊന്നുമില്ല തിണ്ടി.
വെറുതെ പറയാ.
ഇതെന്താ പറയുക സംഗതി? ഇതെല്ലാവർക്കും അറിയണ
അയ്യോ കോമഡി.
ഉദ്യാനപാത അല്ലേ? വാ
എന്താ രസല്ലേ നോക്കിയാ, ഒരു അമ്മമരാണ് അമ്മമരം.
അമ്മച്ചിപ്ലാവ് പണ്ട് മാർത്താണ്ഡം ഒളിച്ചു നിന്ന ഇത് ഇത് ഉദ്യാനപാത നമ്മളെ കോട്ടക്കലുള്ള അല്ലേ?
ആ ഇങ്ങ Kottakkal പുത്തൂര്.
പുത്തൂരുള്ള. ഞങ്ങളിങ്ങനെ പുത്തൂരിന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഫുഡ് അടിക്കാം രാവിലെ, അല്ല വൈകുന്നേരം ചായക്ക് ഏറ്റവും ബെസ്റ്റ് പറ്റിയ സ്ഥലമാണ്.
രാവിലെ അല്ല വൈകുന്നേരം.
ഒരുപാട് ഫാമിലീസൊക്കെ വരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ഉദ്യാനപാത.
നല്ല രസമുണ്ട്.
ഇത് ഉദ്യാനപാത എന്നാണ് പേര്, ഉദ്യാനമൊന്നുമില്ല, നിറച്ച് കണ്ടൽക്കാട്. കണ്ടൽക്കാട് അല്ല അല്ലേ, കുറച്ച് കാട്.
ആ ഉദ് ഇതൊക്കെ തന്നെ ഉദ്യാനം അല്ലേ?
കാടോ
കുറേ മരങ്ങള് ചെടികളൊക്കെ അല്ലേ, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള
ഉദ്യാനം തന്നെ നല്ല പൂക്കളും ഒക്കെ വേണം. ആ അങ്ങനെ വേണേ പറയാം, അതൊക്കെയാണ്.
തന്നെയാണ്.
എന്താ അങ്ങനെ കുറച്ചു നേരം അങ്ങനെ മുന്നോട്ട് പോകാം നമ്മള്. വാ,
നിങ്ങൾ അങ്ങനെ തന്നെ.
ഒരു വേറുമില്ല. ഇത് കുറച്ച് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ വൈകിൽ ഇങ്ങനെ ഒരുപാട് ഫാമിലീസൊക്കെ വൈകുന്നേരം നടക്കാൻ ഇറങ്ങണ ഒരു സ്ഥലമാണ്. ആഹാ, ഇതിൽ മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പോയി നോക്കിയാ. ഏ ഇവിടെയൊക്കെ ഒരുപാട് മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ അല്ലേ? ഈ ഉദ്യാനപാതേൻ്റെ രണ്ട് സൈഡും, രണ്ട് സൈഡില്ല, ഒരു സൈഡിൽ തോടാണ്. അപ്പോൾ അവിടേക്ക് മീൻ പിടിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ വിചാരിച്ചു തുടക്കത്തിൽ ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ വരാനുണ്ടാവുള്ളൂ എന്ന്. പക്ഷെ അങ്ങോട്ട് കൂടുതൽ പേര് കൂടുതൽ പേരുണ്ട്. ബണ്ട് ബണ്ട്.
വണ്ടാണോ വണ്ടാണോ?
അതെ, ഈ പാതം ഇങ്ങനെ പോകാൻ കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. കുറച്ചുകൂടി അങ്ങോട്ട്. അപ്പോഴാണ് ഇവിടെ ഒരു യുവ കർഷകൻ ഒരു അല്ലേ നെല്ല് വാങ്ങണ, നെല്ലല്ല വിത്ത് വാങ്ങണേ,
അതെ അതെ, നെല്ലല്ല ഞാറ് അല്ലേ?
ഞാറല്ലടോ വിത്ത്.
Okay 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 okay.
ഏ മൂപ്പരെ മൂപ്പരെ ഞാറ് വാങ്ങണതിന്റെ ഒരുപാട് ഇതുണ്ട്, ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാറ് തന്നെ പിന്നെ പറയുള്ളൂ, വിത്ത് വിത്താണ് കേട്ടോ.
നിങ്ങളൊക്കെ കണ്ട് പഠിക്കണ്ട.
ഞാൻ കണ്ടുപഠിക്കുക, എൻ്റെ ഫാദർ ഇതന്നെ കൊല്ലം കൊല്ലം ഉണ്ടാക്കണതാണ്.
ഫാദർ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നിങ്ങളില്ലല്ലോ.
ആ അതെന്ന് വെച്ചാൽ ഓരോ കാലത്തിലും ഓരോ ഇതുണ്ടാവില്ലല്ലോ.
ആ ഒരു കാലത്തിൽ നിങ്ങള് പാടത്തേക്ക് ഇറങ്ങിയൊക്കെയുണ്ടോ?
പാടത്തൊക്കെ ഇറങ്ങലുണ്ട്, ചെയ്യലുണ്ട്. ഇപ്പഴാ കുറച്ച് കുറവുള്ളത്.
ആ കുട്ടിക്കാലത്ത് ചൈൽഡ്ഹുഡിൽ നിങ്ങൾ ഇറങ്ങും, അല്ലാണ്ടല്ലല്ലോ.
എനിക്കപ്പം എന്തായാലും ഇപ്പക്ക് വേറെ ജോലിയാണ്, ഫാദർമാരിയല്ല. ഫാദർക്ക് കൃഷിപ്പണിയാണ്, അതിന്റെ ജോലിയായിട്ട് പോണ്. അത്ര മാറ്റം.
എനിവേ എന്തായാലും സംഭവം ഒരു സൂപ്പറായില്ലേ?
പിന്നെ ഇത്ര ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതെ അതെ, ഓക്കെ.
ഏഹ് അത് കണ്ടപ്പോഴാണ് ഞങ്ങൾ കൊടുത്തത് കേട്ടോ.
ഏതായാലും ഉം, നല്ല ഭംഗിയുണ്ടല്ലേ?
ഞാൻ മൂപ്പര് കയറി പോയി. കുറച്ച് പോയൊക്കെ നമ്മൾ മുന്നിക്ക് ഈ പോകുന്ന ഈ ബണ്ടില്ലേ, ഇവിടെ നമ്മളെ കടന്നില്ലേ ബണ്ട്, ആ ബണ്ട് ആരിപ്പോ തോടിന്റെ സൈഡ് മാറിയിട്ടാ.
ഇങ്ങോട്ടേക്കായില്ലേ?
ആ ഇതുവരെ ഇട വലത്തേന്നു, ഇപ്പൊ ഇടത്തോട്ടായി.
ഉം.
ഇതുവരെ ഇടത്തേന്നു, ഇപ്പൊ വലത്തോട്ടായി.
എന്തെങ്കിലും തീരുമാനിക്ക്.
മൂപ്പരത് കഴിഞ്ഞിട്ടില്ല, മൂപ്പര് അടുത്തായിട്ട് വന്നു.
ഇതാ കുറച്ച് അടുത്ത് എടുക്കുന്നില്ലേ?
ഒരു ഒരു യുവ കർഷകനല്ലേ, പതിനഞ്ചാളല്ലേ ചെറിയ ചങ്ങായി.
ഉം.
മൂപ്പര് കൃഷി ചെയ്യട്ടെ, കുറച്ച് ആൾക്കാരെങ്കിലും കൃഷി ചെയ്യാൻ വേണ്ടേ, എന്തേ അല്ലേ?
ഇത് ചോറിനുണ്ടല്ലേ? ശരി.
ഞങ്ങൾ ഉദ്യാനപാതയിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങോട്ട് കുറച്ചുകൂടി പോകണ്ടോ, നമ്മളത്ര പോകുന്നില്ല, നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. ഇവിടെ നല്ല രസമാട്ടോ, നല്ലൊരു വൈബാണ്.
അല്ല, കാരണം നടക്കാൻ നടക്കാൻ നല്ല മടിയുള്ള ഒരാളെ കൊണ്ടാണ് ഞാൻ വന്നത്.
വെറുതെ ഇങ്ങനെ നടക്കും, നടക്കാൻ മടി ആയതുകൊണ്ടല്ല, കുറച്ചൊക്കെ നടന്നിന്.
അതുകൊണ്ട് അല്ല അല്ല അല്ല,
ഏഹ് ഇനി അങ്ങോട്ട് പോയാലും ഇതൊക്കെ തന്നെ ഉള്ളു. അതുകൊണ്ടാണ് ഒന്ന് നോക്കുക, നല്ല അടിപൊളിയാണ് അല്ലേ?
അതെ.
ഇതിന്റെ എക്സാക്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ kottakkal അങ്ങാടിന്ന് അല്ലേ റോഡിൽ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്.
kottakkal നമ്മള് പെരിന്തൽമണ്ണ പോണ പെരിന്തൽമണ്ണ മഞ്ചേരി ആ റൂട്ടിലുള്ള ജംഗ്ഷനിന് റൈറ്റിലേക്ക്, അവിടെ പുത്തൂർ പുത്തൂർ ജംഗ്ഷൻ എന്ന് പറയാ.
ജംഗ്ഷന് റൈറ്റിലേക്ക് കയറാം അല്ലേ,
ആ റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ചിങ്ങോട്ടേക്ക് വന്നാൽ ഒരു ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഉദ്യാനപാത.
ഇവിടെ കയറാം. നമ്മളിങ്ങനെ പോണ വഴിക്കാണ് ഈ നൊങ്കിന്റെ കച്ചവടം കണ്ടത്. സത്യം പറഞ്ഞാൽ അത് വാങ്ങണം എന്ന് കരുതിയിട്ട് തന്നെയാണ് നിർത്തിയത്. പക്ഷെ അതിങ്ങനെ കണ്ടപ്പോ പിന്നെ തോന്നി വാങ്ങണ്ട, അത് വാങ്ങാതെ തന്നെ പോന്ന്. ഇത് ഇതിന്റെ ടേസ്റ്റ് ഞങ്ങൾ ഒരട്ടം ചെയ്തിട്ടുണ്ട്, പിന്നെ അത് വേണ്ട തോന്നി.
റൈറ്റ് അല്ല. ഒരു തട്ടുകട നമ്മൾ പോയി എന്താ സംഗതി?
അങ്ങനെ വീണ്ടും പോവാണ് നമ്മള്.
എന്ത് സംഗതി?
നമ്മളൊരു ചായ കുടിച്ചല്ലോ പൊന്നോ, ഇനി ചായ വേണോ? വേണ്ടല്ലോ, വെള്ളമാക്കല്ലേ? ആ ഇവിടെ വെള്ളത്തിന്റെ ഒരുപാട് ആൾക്കാർ, ഇഷ്ടം പോലെ വെറൈറ്റി കടികളുണ്ട്. എന്നാ എന്താ പറഞ്ഞേ? ഏ മാക്രോണി.
ആ പൊളിച്ച്. എന്താണ്?
മക്രോണി.
മക്രോണി. ഞാൻ നോക്കിയാ പിന്നോ ഏണ്ട് ഏ ഞങ്ങൾ ആദ്യം വേറൊരു കട കയറിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് കടികൾ തോന്നിയില്ലേ?
ഇപ്പൊ മക്രോണി,
അത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഫുള്ള് ഇതേമാതിരി ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കയറിയത് Macaroni, macaroni chicken macaroni.
ഇത് chicken macaroni.
അപ്പോൾ അതിങ്ങനെ തിന്നു കുറേ തിന്നു. ഇപ്പോൾ ഒരു ചായ ചായ ഒന്നും പറ്റില്ല. ചായ ആദ്യം ചായ കുടിച്ചോണ്ട് ഇനിയിപ്പോൾ ഒരു ചായൻ്റെ ആവശ്യമില്ല.
ആ,
അല്ല ഓ തന്നെയാണോ?
നല്ല രസമുണ്ട്. നല്ല പീസ്, നല്ല പീസുകളുണ്ട്.
ചിക്കനിൽ നല്ല പീസ് ഉണ്ട് അല്ലേ?
ഞാൻ തിന്നട്ടെ, നിങ്ങൾ വരുമ്പോക്ക്.
അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം ചായ പുറത്തുനിന്ന് ചാടിക്കാന്നുള്ളതിൽ ഇങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു.
എത്തി എത്തി പുത്തൂരെത്തി ചായ കുടിക്കാൻ.
ഒത്തിരി എത്തി അതെ കുറെ നടന്ന് ചായ കുടിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് ചായ കുടിച്ചിട്ടോ ഒരു ചായ കുടിച്ചു, കടി വേറെ വേറെ തിന്നു.
ഇതിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ വന്നിരുന്നു. അന്ന് ഇതിനേക്കാളും ഷോപ്പുകൾ ഉണ്ടായിരുന്നല്ലേ?
വന്നിരുന്നോ? ഷോപ്പ് ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ഓപ്പൺ ആയിട്ടില്ല അല്ലേ?
കുറച്ച് കുറവുകളാ.
കുറച്ച് ഓപ്പൺ ആയിട്ട്. എന്നാലും ഈ റോഡ് ഒരുപാട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഫുള്ള് ഇതേമാതിരി കടകളും കാര്യങ്ങളുമാണ്. നല്ല രസമാണ്. അപ്പൊ നിങ്ങൾ വരാത്തവരൊക്കെ ഒന്ന് വന്ന് നോക്കാം അല്ലേ? Okay, bye.